ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ലൈവിൽ റസ്മിൻ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അതായത് തനിക്ക് കരയണമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്ത് കൺഫെഷൻ റൂമിലേക്ക് ചെന്ന് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയേണ്ടതെന്നൊന്നും റസ്മിൻ അറിയുന്നില്ല. റസ്മിൻ ആകെ ഭയങ്കര വിഷമമാണ്. എന്നിട്ട് റസ്മിൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല, ഞാൻ എല്ലാവരുടെയും വിഷമങ്ങൾ കേട്ടിരിക്കും, എല്ലാവരെയും സമാധാനിപ്പിക്കും, പക്ഷേ എൻ്റെ വിഷമങ്ങളോ എന്നെ ഒന്ന് കേട്ടിരിക്കാനോ ഇവിടെ ആരുമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കരയാണ്. പിന്നെ ഇന്ന് മറ്റൊരു സംഭവം ഉണ്ടായി. ശ്രീരേഖ റസ്മിനെ ആക്ട് ചെയ്തൊക്കെ കാണിച്ചിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ റസ്മിന് ചിലപ്പോൾ വിഷമമായിരിക്കാം, ഞാൻ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ച് ചിലപ്പോൾ വിഷമം വന്നേ വന്നിട്ടുണ്ടാവാം. പിന്നെ എപ്പോഴും റസ്മിൻ്റെ പേര് ഗബ്രി ജാസ്മിൻ അവരുടെ കൂട്ടത്തിലാണല്ലോ റസ്മിനുള്ളത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന തരത്തിൽ എല്ലാവരും റസ്മിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷമം. പിന്നെ ഇപ്പോൾ പുതിയ ഗെയിം പ്ലാനുകളൊന്നും റസ്മിൻ്റെ ഭാഗത്തു നിന്നില്ല, വർക്കുകളോ സ്ക്രീൻ സ്പേസോ ഒന്നും റസ്മിന് കിട്ടുന്നില്ല എന്നുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുതന്നെയാണ് ഇപ്പോൾ റസ്മിനെ ഇപ്പോൾ ഈ കരച്ചിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് വേറെ ഒന്നും പറഞ്ഞില്ല, ഇതൊരു ഷോയാണ്, നമ്മളിവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഇങ്ങനെ ഇമോഷണലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.